എല്ലാവർക്കും നമസ്കാരം. Traditional Life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പ്രേതങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. സാധാരണഗതിയിൽ എല്ലാ ആളുകളുടെയും വിചാരം മരണശേഷം എല്ലാ ആത്മാക്കളും പ്രേതങ്ങളാണ് എന്നതാണ്. പ്രേതങ്ങളും പരേതാത്മാക്കളും ഒന്നാണെന്നും പലരും കരുതുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പരേതാത്മാക്കൾ പ്രേതങ്ങളിൽ നിന്ന് വ്യത്യസ്തരാണ്. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ, മരണശേഷം ആത്മാക്കൾ സൂക്ഷ്മരൂപത്തിലേക്ക് മാറുന്നു, ആസ്ട്രൽ ഫോമിലേക്ക്. അതാണ് പ്രേതങ്ങൾ. അതിൽ നിന്ന് വീണ്ടും ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു രൂപം, ഒരു സ്പിരിറ്റ് ബീയിങ് ആയി മാറി അവർ പരലോകത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക്, 1 മുതൽ 7 വരെയുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് സ്വമേധയാ ചെന്ന് ചേരുന്നു. സ്വമേധയാ എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സിൻ്റെ നിർദ്ദേശപ്രകാരം താൻ ഏത് മണ്ഡലത്തിലേക്കാണ് ചേരേണ്ടത് എന്ന് സ്വയം തീരുമാനിക്കുന്നു. അവരവരുടെ നന്മ തിന്മയ്ക്കനുസരിച്ച് ഏത് മണ്ഡലത്തിലേക്കാണ് താൻ പോയി ചേരേണ്ടത് എന്ന രീതിയിൽ അവർ 1 മുതൽക്ക് 7 വരെയുള്ള മണ്ഡലങ്ങളിൽ പോയി ചേരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ടായിരുന്നു, ഈശ്വരൻ ഒരിക്കലും ആത്മാക്കളെ ഓരോ മണ്ഡലത്തിലേക്ക് അയക്കുന്നില്ല. നല്ല ആത്മാക്കളുള്ള മണ്ഡലത്തിലേക്ക് പോകാൻ തിന്മ നിറഞ്ഞ ആത്മാക്കൾക്ക് സാധിക്കില്ല എന്ന കാരണത്താലാണ് അവർ അവരുടെ അതേ ലെവലിലുള്ള ആത്മാക്കളോട് കൂടെ പോയി ചേരുന്നത്. അതുപോലെ നന്മ നന്മയോടും കൂടി. പക്ഷേ മരണശേഷം സൂക്ഷ്മരൂപത്തിലേക്ക് അല്ലെങ്കിൽ ആസ്ട്രൽ ഫോമിലേക്ക് പോകുന്ന ചില ആത്മാക്കൾ അവർ ഒരിക്കലും സ്പിരിറ്റ് ഫോമിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നില്ല. അവരുടെ ഉപബോധ മനസ്സ് പറയുന്നത് അവർ കേൾക്കുന്നുമില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങൾ ഉണ്ടായിരിക്കും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു വ്യക്തിയുടെ ഉപബോധ മനസ്സിന് ആ വ്യക്തി എപ്പോൾ മരിക്കാൻ പോവുകയാണെന്ന് അറിയാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിങ്ങളുടെ 3 മരണ ദിവസങ്ങളും അറിയാം. അതായത് 3 ഡ്യൂ ഡേറ്റ്. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ മരണത്തീയതിയുടെ മുൻപ് തന്നെ മരിച്ചേക്കാം. അപകടമോ കൊലപാതകമോ പോലെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംരക്ഷണത്തിനായി ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു ആത്മീയ നിയമം ഉണ്ട്. 7, 6 എന്നീ മണ്ഡലങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് ജനിച്ചിട്ടുള്ള നല്ല ആത്മാക്കൾ നരകത്തിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഈശ്വരൻ ഒരു നിയമം സൃഷ്ടിച്ചു. 7-ാമത്തെ മണ്ഡലത്തിൽ നിന്ന് വന്ന് ഭൂമിയിൽ ജനിക്കുന്നവർ 5-ാമത്തെ മണ്ഡലത്തിൽ നിന്നും താഴേക്ക് പതിക്കുകയില്ല. അതുപോലെ 6-ാമത്തെ മണ്ഡലത്തിൽ നിന്നും ഭൂമിയിൽ ജനിച്ചാൽ 4-ാമത്തെ മണ്ഡലത്തിൽ നിന്നും താഴേക്ക് പോവുകയില്ല. നിങ്ങൾ പാപം ചെയ്യുന്നത് തുടർന്നാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് പരലോകത്തിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള അനുവാദം ചോദിക്കും. എന്നാലും 5-ാമത്തെ മണ്ഡലത്തിലോ അതിന് താഴെയോ ഉള്ളവർക്ക് അത്തരം സംരക്ഷണങ്ങളൊന്നും തന്നെയില്ല. അവർ പാപം ചെയ്യുന്നത് തുടർന്നാൽ ഉപബോധ മനസ്സ് പ്രവർത്തനരഹിതമാവും. അവർ ഏറ്റവും താഴ്ന്ന മണ്ഡലത്തിൽ, അതായത് 1-ാമത്തെ മണ്ഡലത്തിൽ വരെ എത്തിയേക്കാം. അതുകൊണ്ടാണ് ഭൂമിയിലെ ജീവിതം അപകടകരമാണെന്ന് പറയുന്നത്. എന്നാൽ ആത്മാക്കൾ ആത്മീയമായി പുരോഗമിക്കുവാൻ വേണ്ടി ഭൂമിയിലെ അപകടകരമായ ജീവിതം തിരഞ്ഞെടുക്കുന്നു.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, ഒരു വ്യക്തി മരിക്കുമ്പോൾ അയാൾ സൂക്ഷ്മരൂപത്തിൽ തന്നെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ആസ്ട്രൽ ബീയിങ് ആയി നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ അവരുടെ മണ്ഡലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഭൂമി വിട്ടു പോകാനും അവർക്ക് താല്പര്യമില്ല. ആത്മീയമായി നിങ്ങൾ എത്രത്തോളം അധപതിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ഭൂമി വിട്ടു പോകാൻ ആഗ്രഹിക്കുകയില്ല. ദുഷ്ടാത്മാക്കൾ അട്ടകളെ പോലെ അവരുടെ ഭൗതിക ശരീരത്തിനോട് ഒട്ടിപ്പിടിച്ചു നിൽക്കും. എവിടെയാണ് മരണശേഷം അവരുടെ സ്ഥാനമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ ഭൗതിക ലോകം വിട്ടുപോകാൻ മടിച്ച് സൂക്ഷ്മലോകത്തിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ചില മനുഷ്യർ മരിക്കുമ്പോൾ മരിച്ചു എന്ന യാഥാർത്ഥ്യം അവർക്ക് അറിവുണ്ടായിരിക്കുകയില്ല. അപ്പോൾ ആ മനുഷ്യനൊരു പരേതാത്മാവല്ല, അയാൾ സൂക്ഷ്മരൂപത്തിലാണ്. ഇപ്പം ചോദിക്കാം, നെഗറ്റീവ് ആത്മാക്കൾ മാത്രമേ സൂക്ഷ്മരൂപത്തിലേക്ക് പോവുകയുള്ളൂ എന്ന്. നെഗറ്റീവ് ആത്മാക്കൾ മാത്രമല്ല, എല്ലാ മനുഷ്യരും സൂക്ഷ്മരൂപത്തിലേക്ക്, അതായത് ആസ്ട്രൽ ഫോമിലേക്ക് പോകുന്നു. പിന്നീട് അവർ സൂക്ഷ്മദേഹത്തെ, അതായത് ആസ്ട്രൽ ബോഡി ത്യജിച്ച് പരേതാത്മാക്കളായി ഒരു സ്പിരിറ്റ് ബീയിങ് ആയി മാറുന്നു. ഒരു മനുഷ്യന്റെ മരണശേഷമുള്ള രൂപാന്തരം താഴെ പറയുന്ന വിധത്തിലാണ്. ആദ്യം മനുഷ്യൻ, പിന്നീട് മരണശേഷം സൂക്ഷ്മരൂപി, പിന്നീട് പരേതാത്മാവ്. ഉയർന്ന മണ്ഡലത്തിലെ ആത്മാക്കൾ സൂക്ഷ്മരൂപത്തിലിരിക്കാൻ ആഗ്രഹിക്കുമോ? സാധാരണയായി ഉയർന്ന മണ്ഡലത്തിൽ നിന്നുമുള്ള ആത്മാക്കൾ സൂക്ഷ്മരൂപത്തിലിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ കഴിയുന്നത്ര വേഗത്തിൽ പരേതാത്മാക്കളാവാൻ ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തിയുടെ പരലോകത്തിലുള്ള പ്രിയപ്പെട്ടവർക്ക് ആ വ്യക്തി മരിക്കാൻ പോവുകയാണ് എന്ന് അറിയാം. അതുകൊണ്ട് ഈ പരേതാത്മാക്കൾ ആ വ്യക്തിയുടെ ആഗമനത്തിന് വേണ്ടി തയ്യാറായിരിക്കും. ചില പ്രിയപ്പെട്ടവർ പരലോകത്തെ വിട്ട് ഭൂമിയിലേക്ക് എത്തും മരിക്കാറായ വ്യക്തിയെ കൊണ്ടുവരാനായി. ഈ പരേതാത്മാക്കൾ ആ വ്യക്തിയെ അയാളുടെ മണ്ഡലത്തിലെത്താനായി അനുഗമിക്കും. ആത്മാവ് അയാൾ അർഹിക്കുന്ന മണ്ഡലത്തിലേക്ക് പോകുന്നു. മരിച്ച വ്യക്തിയുടെ ഉപബോധ മനസ്സ് ഭൂമിയിലെ കർമ്മം അനുസരിച്ചിട്ടുള്ള മണ്ഡലത്തിലേക്ക് പോകാൻ വ്യക്തിയോട് നിർദ്ദേശിക്കുന്നു. ഇതനുസരിക്കേണ്ടത് അയാളുടെ കയ്യിലാണ്. അതിനൊരിക്കലും ബലം പ്രയോഗിക്കില്ല. ആത്മാവ് ഉപബോധ മനസ്സിന്റെ നിർദ്ദേശം സ്വീകരിച്ച് അതാത് മണ്ഡലത്തിലെത്തിയാൽ മാത്രമേ അതൊരു പരേതാത്മാവായിരിക്കൂ. അത് സൂക്ഷ്മരൂപത്തിൽ തുടരുന്നു. കാരണം നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ഈശ്വരൻ നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തരുന്നു. ഭൂമിയിൽ കാണപ്പെടുന്ന സൂക്ഷ്മരൂപികളായ ആത്മാക്കളെ പ്രേതം അല്ലെങ്കിൽ ഗോസ്റ്റ് എന്ന് വിളിക്കുന്നു. സൂക്ഷ്മരൂപികളായ ആത്മാക്കൾ, അതായത് ആസ്ട്രൽ സോൾസ്, എന്ത് ചെയ്യണം എന്നറിയാതെ ഉപബോധ മനസ്സിന്റെ ഉപദേശം നിരസിച്ച് പരേതാത്മാക്കളാവാൻ വിസമ്മതിച്ചവരാണ്. ഇത് ചെയ്യുന്നതിലൂടെ അവർ നെഗറ്റീവായ കർമ്മങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്.
മനുഷ്യർക്ക് സൂക്ഷ്മരൂപികളായ ആത്മാക്കളെ കാണാൻ കഴിയില്ല. എന്നാൽ അവർക്ക് നിങ്ങളെ കാണാം. എന്നിരുന്നാലും ഈ സൂക്ഷ്മരൂപികളായ ആത്മാക്കൾക്ക് പരലോകം കാണാൻ കഴിയുകയില്ല. ഒരിക്കൽ അവർ ഉപബോധ മനസ്സിന്റെ ഉപദേശത്തെ തിരസ്കരിച്ച് പരലോകത്തിലേക്ക് പോവാതിരിക്കാൻ തീരുമാനിച്ചാൽ അതവർക്ക് അദൃശ്യമായി തീരുന്നു. അതാണ് നിയമം. അവർ പരലോകത്തിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ അതവർക്ക് ദൃശ്യമായി തീരും. ഇത് ഒരു പരീക്ഷണവും കൂടിയാണ്. ഭൂമിയിലൊരു ദുഷ്ടാത്മാവ് മരിക്കാറാവുമ്പോൾ താഴ്ന്ന മണ്ഡലങ്ങളിൽ നിന്ന് ഒരു കൂട്ടം ആത്മാക്കൾ ആ ദുഷ്ടാത്മാവിനെ കൊണ്ടുപോകാൻ വരുന്നു. ഒരിക്കലും ഉയർന്ന മണ്ഡലങ്ങളിലുള്ള അവരുടെ ബന്ധുക്കളായ പരേതാത്മാക്കൾ അവരെ കാണാൻ വരുന്നില്ല. പകരം അവരെ കൊണ്ടുപോകാനായി വരുന്നത് താഴ്ന്ന മണ്ഡലങ്ങളിൽ നിന്ന് ഒരു കൂട്ടം ആത്മാക്കളാണ്. ഈ ആത്മാക്കൾ ആത്മീയമായി താഴ്ന്നവരായതിനാൽ ഏതെങ്കിലും ഉയർന്ന ആത്മാവിൻ്റെ കർശനമായ മേൽനോട്ടത്തിലായിരിക്കും ഈ ജോലി ചെയ്യുന്നത്. ഇവർ ഒരു ദുഷ്ടാത്മാവിനെ ഭൂമിയിൽ നിന്ന് പരലോകത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനിവർക്ക് ഇവരുടെ മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന നല്ല ആത്മാവിൻ്റെ അനുവാദം ആവശ്യമാണ്. ഉയർന്ന നല്ല ആത്മാവ് ഈ ആത്മാക്കൾ അതാത് മണ്ഡലങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകുന്നില്ലേ എന്ന് ഉറപ്പുവരുത്താനായി നാലാമത്തെ മണ്ഡലത്തിൽ അഞ്ചാമത്തെ വേദിക്കും അഞ്ചാമത്തെ മണ്ഡലത്തിൽ അഞ്ചാമത്തെ വേദിക്കും ഇടയിലുള്ള ഒരാത്മാവിനെ സഹായിയായി നിയമിക്കുന്നു. നാലാമത്തെ മണ്ഡലത്തിൽ നിന്ന് പകുതിക്ക് ശേഷമുള്ള എല്ലാ ആത്മാക്കളും നല്ല ആത്മാക്കളുടെ ഗണത്തിലേക്ക് പെടുത്താം. അതായത് നല്ല ആത്മാക്കളുടെ ഏറ്റവും സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളെയാണ് ഇതിനായി നിയോഗിക്കുന്നത്. ഇതവർക്കൊരു പരീക്ഷ അല്ലെങ്കിൽ ഒരു ടെസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. അവരെ ഒരു ചുമതല ഏൽപ്പിക്കുകയും അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ സ്വയം മാറുകയും ചെയ്തേക്കാം. അങ്ങനെ ഓരോ അടിവെപ്പിലും അവർ പരിശീലിപ്പിക്കപ്പെടുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. മരണശേഷം ഒരാൾ മനുഷ്യൻ എന്ന നിലയിൽ നിന്ന് സൂക്ഷ്മരൂപിയിലേക്കും സൂക്ഷ്മരൂപിയിൽ നിന്ന് ആസ്ട്രൽ ബീയിങ്ങിലേക്കും മാറുന്നു എന്ന് കണ്ടു. ഇതേപോലെ തന്നെയാണോ ജനിക്കുമ്പോഴും എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം സ്പിരിറ്റ് ബീയിങ്, പിന്നെ സൂക്ഷ്മരൂപികൾ, പിന്നെയാണോ മനുഷ്യനായി മാറുന്നത് എന്ന ചോദ്യം. ഒരിക്കലുമല്ല. ഒരു പരേതാത്മാവ് പുനർജന്മം എടുക്കുമ്പോൾ അയാൾ സൂക്ഷ്മരൂപത്തിലൂടെ കടന്നു പോകുന്നില്ല. ആ പരേതാത്മാവിൻ്റെ ആത്മാവും ഉപബോധ മനസ്സും ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ശിശുവിൻ്റെ ഭൗതികദേഹത്തിൽ ചെന്ന് ചേരുകയാണ്. അതുകൊണ്ട് ഈ മാറ്റം പരേതാത്മാവിൽ നിന്ന് നേരിട്ട് മനുഷ്യനിലേക്കാണ്. ഈ ആത്മാക്കൾ സൂക്ഷ്മരൂപത്തിൽ തന്നെ തുടരാൻ തീരുമാനിക്കാനുള്ള കാരണങ്ങൾ പലതുണ്ട്. അതിലൊന്നാമത്തെ കാരണം അവർ ഭൗതിക ലോകത്തോട് അങ്ങേയറ്റം മമതയുള്ളവരാണ്. അവർ ഭൂമിയിലെ അവരുടെ പ്രിയപ്പെട്ട ആരെയോ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു.
അതേ ഭൗതിക ലോകത്ത് താമസിക്കുന്നതിലൂടെ അവരെ സംരക്ഷിക്കാൻ തങ്ങൾക്കാവുമെന്ന് അവർ തെറ്റായി വിശ്വസിക്കുന്നു. കാരണം അത് തെറ്റാണ്. ഒരിക്കലും ഇത്തരം ആത്മാക്കൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇനി അടുത്ത കാരണം, അവരുടെ ഉപബോധ മനസ്സ് അവരോട് അവർ പരലോകത്തിൽ താഴ്ന്ന മണ്ഡലത്തിലേക്കാണ് പോകേണ്ടി വരിക എന്ന് പറയുമ്പോൾ അവരത് നിരസിക്കുന്നു. കാരണം അവർ കഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ അവർ ഇതാണ് തിരഞ്ഞെടുക്കുന്നത്. എന്നാലും ഒരാത്മാവ് സൂക്ഷ്മരൂപത്തിൽ തന്നെ കഴിയുമ്പോൾ അത് നെഗറ്റീവ് കർമ്മങ്ങളെയാണ് വർദ്ധിപ്പിക്കുന്നത്. എന്തെന്നാൽ അയാൾ ഉപബോധ മനസ്സിൻ്റെ ഉപദേശത്തിന് എതിരായി പോയി ആത്മീയ നിയമത്തെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ സ്വാഭാവികമായി പുരോഗമനത്തെ മനുഷ്യനിൽ നിന്ന് സൂക്ഷ്മരൂപി, അതിൽ നിന്ന് പരേതാത്മാവ് എന്നിങ്ങനെയുള്ള ഒരു രീതി പിന്തുടരുന്നില്ല. അവർ നെഗറ്റീവ് ആത്മാക്കളാണെങ്കിൽ അവർ ഭൂമണ്ഡലത്തിൽ തന്നെ വസിച്ച് ഭൂമിയിലെ മനുഷ്യരെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഒരിക്കൽ കൂടി സൂക്ഷ്മരൂപികൾ ആത്മീയമായി അധപതിച്ച് നെഗറ്റീവ് കർമ്മങ്ങളെ വർദ്ധിപ്പിക്കും. ഭൂമിയിൽ അവർക്ക് ലഹരി മരുന്നുകൾ, മദ്യം എന്നിവയോട് തീർത്താൽ തീരാത്ത ആസക്തി ഉണ്ടായിരിക്കാം. അത് പിന്നെയും പിന്നെയും ആസ്വദിക്കാനും അനുഭവിക്കാനും അവർ ഇവയ്ക്ക് അടിമകളായവരോട് സ്വയം ബന്ധിപ്പിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് പ്രേതങ്ങളെക്കുറിച്ച് ഇതിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതായത് നെഗറ്റീവായിട്ടുള്ള ആത്മാക്കൾ മാത്രമല്ല സൂക്ഷ്മരൂപികളായി തുടരുന്നത്, നന്മയുള്ളവരും ഇതേ രൂപത്തിൽ തുടരും. അതിന് കാരണം ഒന്നുകിൽ അവർ മരിച്ചെന്ന യാഥാർത്ഥ്യം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പെട്ടെന്നുള്ള മരണങ്ങൾ വരുമ്പോഴാണ് അങ്ങനെ. അതുകൊണ്ട് തന്നെ തൻ്റെ പെട്ടെന്നുള്ള മരണം തൻ്റെ പ്രിയപ്പെട്ടവർ എങ്ങനെ ഉൾക്കൊള്ളും എന്നോർത്ത് അവർക്ക് വേദനയുണ്ടാവാം. അവരോട് ചേർന്ന് നിൽക്കാൻ ഇപ്പോൾ ഇങ്ങനെയെങ്കിൽ ഈ രൂപത്തിൽ എന്നേ ആ ആത്മാക്കൾ ചിന്തിക്കൂ. പരലോകത്തിലേക്ക് പോകാൻ തീരുമാനിക്കില്ല. എന്നിരുന്നാലും ഉപബോധ മനസ്സിൻ്റെ തീരുമാനത്തിനെതിരായി പ്രവർത്തിക്കുന്നത് മൂലം നെഗറ്റീവായ റൂട്ടാണ് ആത്മാവ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രിയപ്പെട്ടവരെ കാണാം, എങ്കിലും പ്രിയപ്പെട്ടവർക്ക് അവരെ കാണാൻ കഴിയില്ല. അവരുടെ വേദനയും സങ്കടവും ആത്മാവിനെ സങ്കടപ്പെടുത്തുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയും കൂടി ആവുമ്പോൾ കൂടുതൽ നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ആത്മാവും അവരെ ഓർത്ത് കരയുകയാണ് ചെയ്യുന്നത്. ഈ കരച്ചിൽ അവർക്ക്, അതായത് ഈ ആത്മാവിൻ്റെ പ്രിയപ്പെട്ടവർക്ക് ദോഷം മാത്രമേ വരുത്തി വെക്കുന്നുള്ളൂ. അടുത്തതായി ചിലർ മരിച്ചാൽ ബന്ധുക്കൾ കരഞ്ഞും പറഞ്ഞും അവരെ പോകാൻ അനുവദിക്കാത്ത വണ്ണം മമതയാൽ പിടിച്ചു കെട്ടും. ഫലം മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ്. മരണശേഷമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് മൂലം അവർ മരിച്ചു ഇനിയില്ല എന്ന യാഥാർത്ഥ്യം ബന്ധുക്കൾ ഉൾക്കൊള്ളാൻ കൂടി ആണ്. അത് ഉൾക്കൊണ്ട് വിട്ടുപോയവർക്കായി അവർക്ക് സ്വർഗത്തിൽ നല്ലൊരു സ്ഥാനം നൽകാനായി ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അത്തരം പ്രാർത്ഥനയിലൂടെ ആത്മാക്കൾ മാനസികമായി പരലോകത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പരലോകത്തിൽ 5, 6 എന്നീ മണ്ഡലങ്ങളിൽ അവർക്ക് പ്രവേശനം ലഭിച്ചാൽ മാനസികമായും ആത്മീയമായും അവർ പുരോഗമിക്കുന്നു. സന്തോഷം, സമാധാനം എന്നിവ ലഭിക്കും.
എല്ലാറ്റിനുമപ്പുറം അവിടെ ഇരുന്ന് ഭൂമിയിലെ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി അവർ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. തന്മൂലം ഭൂമിയിലെ പ്രിയപ്പെട്ടവർ അവരുടെ ജീവിതം സുഗമമായി കൊണ്ടുപോകുന്നു. നമുക്ക് ഒന്ന് ചിന്തിക്കാം, ഭൂമിയിലുള്ള ജീവിതം താൽക്കാലികം മാത്രമാണ്. മരണം എല്ലാവർക്കും നിശ്ചയമായും നടക്കും. അതുകൊണ്ട് വേർപിരിഞ്ഞവർക്കായി പ്രാർത്ഥിക്കുക. അതാണ് അവർക്കായി നമുക്ക് ചെയ്യാവുന്നത്. ഒരു നാൾ നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ കാണാനാവും. ഈ പറഞ്ഞതെല്ലാം നന്മ ചെയ്ത നല്ല ആത്മാക്കളുടെ കാര്യമാണ്. ഇനി തിന്മ ചെയ്ത ആത്മാക്കളുണ്ട്. അവർക്ക് ഭൂമിയിലെ ആളുകളെ അങ്ങേയറ്റം ദ്രോഹിച്ച് തനിക്ക് മരണമുണ്ടെന്ന സത്യം മറക്കുന്നു. അത്തരം ചില ആത്മാക്കൾ മരണശേഷം താഴ്ന്ന മണ്ഡലത്തിലേക്ക് പോവാതെ ഒരു ആസ്ട്രൽ ബീയിങ് ആയി തന്നെ തുടരുന്നു. ഇവർ ആത്മീയമായി അധപതിച്ച് നെഗറ്റീവായ കർമ്മങ്ങളെ വർദ്ധിപ്പിക്കുന്നു. ഇനി പരേതാത്മാക്കൾ ഏതൊക്കെ തരത്തിലുള്ള ജോലികളാണ് ചെയ്യുന്നത്? പരേതാത്മാക്കൾക്ക് ആവശ്യങ്ങളോ മോഹങ്ങളോ ഇല്ലെന്ന് ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ. വിശപ്പ്, ദാഹം, ക്ഷീണം എന്നിവയൊന്നുമില്ല. ഏക ലക്ഷ്യം സേവനം മാത്രമാണ്. എന്നിരുന്നാലും അവർക്ക് പോഷണം ആവശ്യമാണ്. ഭൂമിയിൽ ശരീരത്തിന് ആവശ്യമുള്ളതുപോലെ ആത്മാവിനെ ശക്തമായി പോഷിപ്പിക്കുന്നത് സൂര്യപ്രകാശമാണ്. മനോഹരങ്ങളായ അനവധി പഴങ്ങളുണ്ട്. അവയുടെ സ്വാദ് ഭാവനാതീതമാണ്. ആത്മാവിന് നിലനിൽക്കാൻ ഭക്ഷണം ആവശ്യമില്ല. എന്നാൽ ഈ പഴങ്ങളുടെ സത്തയായ പീയൂഷം അവർക്ക് പോസിറ്റീവ് ഊർജം കൊടുക്കുന്നു. അവിടെയുള്ളവരുടെ അവസ്ഥ എല്ലായ്പ്പോഴും വളരെ നല്ല നിലയിലാണ്. അവർ പരിപൂർണമായും ആത്മീയമായ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. അവർ ഇങ്ങനെ ഇരിക്കുന്നത് അവരുടെ ആത്മീയ ദേഹത്തെ പ്രാർത്ഥന കൊണ്ടും വെള്ളം കൊണ്ടും സ്വയം ശുദ്ധീകരിക്കുന്നതിലൂടെയാണ്. അവർക്ക് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവുമുണ്ട്. എപ്പോഴവർക്ക് ഊർജം വേണമെന്ന് തോന്നുന്നോ അപ്പോഴവർ തടാകത്തിൽ ഒന്ന് മുങ്ങി ധാരാളം പോസിറ്റീവ് ഊർജത്തോടെ തിരിച്ചു വരും. കാരണം വെള്ളം അവരുടെ കമ്പനങ്ങളെ പൂർണ്ണമായും ശുദ്ധീകരിക്കുന്നു. വെള്ളത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ നനയാതെ പൂർണ്ണമായും ഊർജ്ജസ്വലരായിരിക്കും. ഇനി അവരുടെ ജോലിയെക്കുറിച്ച് പറയാം. അവരുടെ കഴിവുകൾ മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന നല്ല ആത്മാവുമായി ചർച്ച ചെയ്ത് ആ മണ്ഡലത്തിലെ ഏതെങ്കിലും ജോലി അവർ തിരഞ്ഞെടുക്കുന്നു. സ്പിരിറ്റ് സോളുകൾ തങ്ങളുടെ മണ്ഡലത്തിൽ ചെയ്യുന്ന ജോലികൾ ഇതൊക്കെയാണ്. ഭൂമിയിലെ ആത്മാക്കളുമായി ആത്മീയ ജ്ഞാനം പങ്കുവെക്കുക. ഈശ്വരന്റെ നിയമങ്ങൾ മനസ്സിലാക്കാൻ അവരെ സഹായിക്കുക. വഴികാട്ടികളായ ആത്മാക്കളെ, അതായത് സ്പിരിറ്റ് ഗൈഡുകളായിട്ട് ജോലി ചെയ്യുക. പരലോകത്തിലേക്ക് പുതിയതായി വന്ന ആത്മാക്കൾ അവർ ഭയാവേശം കൊണ്ട് ക്ലേശിക്കുന്നവരോ അല്ലെങ്കിൽ ആത്മനിയന്ത്രണം ഇല്ലാത്തവരോ ആണെങ്കിൽ അവർ എവിടെയാണെന്ന സത്യം അവരെ മനസ്സിലാക്കാൻ സഹായിക്കുക. ഭൂമിയിലെ ആത്മാക്കൾക്ക് വഴി കാണിക്കുക. അവരുടെ ഉപബോധ മനസ്സിലൂടെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ മുദ്രകുത്തുക. ഉദാഹരണമായി, ഒരു ശാസ്ത്രജ്ഞൻ ഒരു രോഗത്തിനുള്ള പ്രതിവിധി കണ്ടെത്താൻ ശ്രമിക്കുന്നു എങ്കിൽ അയാളുടെ ഉപബോധ മനസ്സിലൂടെ അതിനുള്ള ഉത്തരം അയക്കുക.
സ്വയം പ്രേരിത എഴുത്ത്, അതായത് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് തുടങ്ങിയ പ്രക്രിയയിലൂടെ ഭൂമിയിലെ ആത്മാക്കളുമായി ബന്ധപ്പെടുക. ഭൂമിയിൽ നിന്നുള്ള ആത്മാർത്ഥമായ വിളികൾക്ക് ഉത്തരം കൊടുക്കുക. പരേതാത്മാക്കൾ ഇതിനുവേണ്ടി പ്രത്യേകം പരിശീലനം ലഭിച്ചവരാണ്. പരലോകത്ത് അടുത്തിടെ മാത്രം എത്തിയ പരേതാത്മാക്കൾക്ക് കൂടുതൽ പരിചയസമ്പന്നരായ ആത്മാക്കളുടെ കീഴിൽ പരിശീലനം നൽകുന്നു. വിശ്രമിക്കാനുള്ള ഹാളിൽ ജോലി ചെയ്യുന്നു. ആകാശിക രേഖകൾ പാലിക്കുന്നു, അതായത് ആകാശിക് റെക്കോർഡ്സ് പരിപാലിക്കുക. ആത്മഹത്യയുടെ വക്കെത്തി നിൽക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ നേർവഴിക്ക് നടത്താനായി സഹായിക്കുക. ഭൂമിയിലെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. ഭൂമിയിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ പ്രാർത്ഥനയിൽ യഥാർത്ഥ സ്നേഹം, താൽപ്പര്യം, ഏകാഗ്രത, പരിശ്രമം എന്നിവ ആവശ്യമാണ്. താഴ്ന്ന മണ്ഡലങ്ങളിലെ നെഗറ്റീവ് ആത്മാക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പരിശീലനം നേടുക. പഠിക്കാനുള്ള ഹാളിൽ നിന്ന് കൂടുതൽ അറിവ് നേടുക. ഉപബോധ മനസ്സ് കൂടുതൽ വികസിച്ചതായതുകൊണ്ട് പരേതാത്മാക്കൾക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വെക്കാനും പ്രാവർത്തികമാക്കാനും കഴിയും. പുനർജനിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വഴി കാണിക്കുക. ഭൂമിയിൽ വഴിപിഴച്ചവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക. ഈ ചെറിയ അത്ഭുതങ്ങൾ അവർക്ക് വിശ്വാസം വീണ്ടെടുക്കാൻ ഉപകരിക്കും. മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാത്മാവിനെ ആശ്വസിപ്പിക്കാനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പ്രാർത്ഥനയിലൂടെയും പോസിറ്റീവ് ചിന്തകളിലൂടെയും പരലോകത്തിലേക്കുള്ള മാറ്റം കഴിയുന്നത്ര സുഖകരമാക്കുക. കുട്ടികളായ പരേതാത്മാക്കളെ സംരക്ഷിക്കുക. പുതിയ രീതിയിലുള്ള സുഖപ്പെടുത്തൽ പഠിക്കുകയും കണ്ടുപിടിക്കുകയും ചെയ്യുക. കല, നൃത്തം, സംഗീത നാടകം, ഗാനം, സംഗീതം, വിജ്ഞാനം, ശില്പവിദ്യ, കളികൾ, മറ്റു വിനോദങ്ങൾ എന്നിവയുടെ സൃഷ്ടിയിൽ പങ്കെടുക്കുക. ഭൂമിയിലെ മൃഗങ്ങളുടെ സാമ്രാജ്യത്തിന്റെ കൂടെ ജോലി ചെയ്യുക. മൃഗങ്ങളുടെ പരലോകത്തിനെ സഹായിക്കുക. പരലോകത്തിലെ തോട്ടം സംരക്ഷിക്കുന്നതിന് സഹായിക്കുക. ഭൂമിയുടെയും മറ്റു ഗ്രഹങ്ങളുടെയും യഥാർത്ഥ ചരിത്രം ഗ്രഹിക്കുക. ഏത് ജോലി തിരഞ്ഞെടുത്താലും അവർക്ക് ഒരേ ഒരു ലക്ഷ്യമേയുള്ളൂ, സേവനം. ഭൂമിയിലെ ആളുകൾ ജോലികളൊരു ഭാരമായി കരുതുന്നു. എന്നാൽ പരലോകത്തിലുള്ളവർ ചെയ്യുന്ന ജോലി വളരെ സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. ഈശ്വരന് അദ്ദേഹം തരുന്നതിൽ കുറച്ച് തിരിച്ചു കൊടുക്കാനുള്ള അവസരമായിട്ടാണ് അവർ അതിനെ കരുതുന്നത്. ഇത് അവർക്ക് ശരിയായ ആനന്ദവും സംതൃപ്തിയും കൊടുക്കുന്നു. അഹങ്കാരം, മത്സരം, അസൂയ, വാദപ്രതിവാദം, വിമർശനം ഇവ ഒന്നും അവിടെയില്ല. ഉച്ചനീചത്വങ്ങളില്ല. അവർ പരസ്പരം ബഹുമാനിക്കുകയും മനുഷ്യവംശത്തിന്റെ ഗുണത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പരലോകം ഇത്രയും സുഖകരമാണെങ്കിൽ, ഇത്രയും സന്തോഷകരമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് പുനർജന്മം ആവശ്യമാണെന്ന് പറയുന്നത്? എന്തുകൊണ്ട് പരലോകത്തിൽ തന്നെ ആത്മീയമായി തുടർന്നുകൂടാ? കാരണം ഭൂമിയിലേക്ക് വരുന്നത് ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. ഒരേ ആത്മാവ് തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രാവശ്യം ഭൂമിയിൽ വരുന്നത് ആത്മീയമായി പുരോഗമിക്കാനാണ്.
ഈ ആത്മാവ് അത് തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് പുരുഷ രൂപത്തിലോ സ്ത്രീ രൂപത്തിലോ ആവാം. അത് വ്യത്യസ്ത രാജ്യങ്ങളിൽ, വ്യത്യസ്ത മതങ്ങളിൽ അതിൻ്റെ വളർച്ചയ്ക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് ജനിക്കാം. പുനർജന്മം എന്നതിൻ്റെ അർത്ഥം ഇതാണ്: ഒരേ ആത്മാവ് തന്നെ പല പ്രാവശ്യം ഭൂമിയിൽ ജനിക്കുക. നിങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത് ഇത് ആദ്യമായിട്ടല്ല, ഇത് പല ജന്മങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ഒരാത്മാവ് ഭൂമിയിൽ പുനർജനിക്കാനായി തീരുമാനിക്കുമ്പോൾ അതിനായി ചില പ്രോസസ്സുണ്ട്, ചില നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇനി അടുത്തതായിട്ടുണ്ടാവും. മാത്രമല്ല അതിൽ വേറെയും കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുവരേക്കും എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നന്ദി, സ്നേഹം.